ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഒരു ക്ഷേത്രത്തിൽ പ്രസാദമായി നൽകുന്നത് മട്ടൺ ബിരിയാണി. മധുര ജില്ലയിലെ വടക്കാമ്പട്ടി മുനിയാണ്ടി ക്ഷേത്രത്തിലാണ് പ്രസാദമായി മട്ടൺ ബിരിയാണി നൽകുന്നത്. ഉത്സവത്തോടനുബന്ധിച്ചാണ് ഇവിടെ പ്രസാദമായി മട്ടൺ ബിരിയാണി നൽകുന്നത്. എല്ലാ വർഷവും ജനുവരിയിലെ മൂന്നാമത്തെ ആഴ്ചയിലെ വെള്ളി ശനി ദിവസങ്ങളിലാണ് ഇവിടെ മട്ടൺ ബിരിയാണി നൽകുന്നത്. എല്ലാവരിൽ നിന്നും പണം സ്വീകരിച്ചാണ് ഉത്സവം നടത്തുന്നത്. ഒരു വിശ്വാസി വാർത്താ ഏജൻസിയായ ANIയോട് പറഞ്ഞു. 84 വർഷമായി ഇവിടെ മുനിയാണ്ടി പൂജ നടക്കുന്നു. 1000 കിലോ അരിയിട്ടാണ് ബിരിയാണി വെക്കുന്നത്. 250 ആടുകളെ കശാപ്പു ചെയ്യും. എന്നിട്ട് പാചകം ചെയ്ത് പ്രസാദമായി ജനങ്ങൾക്ക് നൽകുന്നതാണ് ഇവിടുത്തെ രീതി. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.